ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇന്നൊരു സാധാരണ വ്ളോഗാണ്. അപ്പോൾ ദാ നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ കണ്ട കാഴ്ചയാണ് കേട്ടോ. എങ്ങനെയാണ് ഈ ഒരു പക്ഷി ഇതിന്റെ ഉള്ളിൽ വന്ന് പെട്ടതെന്ന് അറിയില്ല. തൊപ്പിക്കിളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഇതിൽ പെട്ടു എന്നറിയില്ല. പിന്നെ രാവിലെ പിന്നെ ഞാൻ വാതിൽ തുറന്നപ്പം പിന്നെ ഇങ്ങനെ കിച്ചണിലുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ഒരു കിച്ചണിലാണെങ്കിൽ, താഴത്തെ കിച്ചണിലാണെങ്കിൽ അതിന് പാറി പുറത്തേക്ക് പോകാൻ കഴിയും. അത് പിന്നെ ഫസ്റ്റത്തെ കിച്ചണിലായതുകൊണ്ട് അതിനെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഏതായാലും ഫ്രണ്ടത്തെ വാതിലൊക്കെ തുറന്നിട്ടതുകൊണ്ട് അതങ്ങനെ പുറത്തേക്ക് പോയിട്ടോ. അപ്പോൾ അത് നമ്മൾ അടുക്കളേൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. പിന്നെ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞതിന് ശേഷം ചായയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കിടക്കുന്നത്. കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ അത് അമ്മ ഇവിടെ ചീരൻ്റെ ഇല നന്നാക്കി കണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചീര ഞങ്ങളെ ഇതിലൊരാൾ കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കെട്ടിന് 20 രൂപ വെച്ച് കണ്ട് 2 കെട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമാണ് ചീര, പച്ചച്ചീര ഇഷ്ടമാണ്, ചുവപ്പും ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ അതാ കുറേ അലക്കാനുണ്ട്. അപ്പം പിന്നെ അലക്കാനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് വന്നതാട്ടോ. റൂമിലും ഉണ്ട്. പിന്നെ ഇന്നലെ അലക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഒരു ദിവസം അലക്കിയിട്ടില്ലെങ്കിൽ അറിയാലോ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പോൾ കുറേ പിന്നെ ആയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെതും അലക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പിന്നെ അലക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം അലക്കാനുള്ളതൊക്കെ അതിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ വേറെ പണിയെടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്തും ഇങ്ങനെ പോയി നോക്കി എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ പൊതുവേ പിന്നെ വീട് എന്താ പറയുക, എല്ലാം കട്ടിലും അലമാരൊക്കെ അവിടെ ഇവിടെയും വെച്ചതുകൊണ്ട് ഒക്കെ ഓരോ സ്ഥലത്ത് അങ്ങനെ കൊണ്ടുപോയി വെക്കലാണ്. കുറേ തുണി കുപ്പായങ്ങൾ മടക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ റൂമുക്ക് കട്ടിലൊന്നും കയറ്റാത്തത് പിന്നെ പെയിൻ്റ് അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി അടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇബലും പിന്നെ മതിലിൻ്റെ പണിക്കാരും പിന്നെ അങ്ങനെ ഉണ്ടായപ്പോൾ ഓലെ വിളിക്കാമെന്ന് തന്നെ. അവരത് കഴിഞ്ഞിട്ട് വേണം പെയിൻറ്റുകാരെ വിളിക്കാൻ. എന്തായാലും പിന്നെ ബറാത്തിൻ്റെ മുമ്പ് എങ്ങനെയൊക്കെ പണികൾ കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ പോക്ക് പോകണി കഴിയും തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും പിന്നെ മെഷീൻ അതിൻ്റെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നടക്കട്ടെ. അപ്പോൾ പിന്നെ ഇതാക്കണ ഞാനിവിടെ വെച്ച് കണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നിട്ട്. അപ്പം എൻ്റെ സ്റ്റാൻഡാണത്, ഞാൻ വീഡിയോ എടുക്കണ മൊബൈൽ സ്റ്റാൻഡാണത്. പിന്നെ ഹാൾക്കും തന്നെ കുറേ ചെയറും ഇതൊക്കെ ഹാളിൽ വെക്കാണ്ടൊക്കെ പെരപ്പുറത്ത് അവിടെ ഇവിടെ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കറി പരിപ്പും വെള്ളരിക്കും കറിയാണ്. പിന്നെ അതുപോലെ തന്നെ ചീര ഉപ്പേരി ഉണ്ട്. പിന്നെ മീൻ പൊരിക്കാനുണ്ട് കേട്ടോ. മീൻ പിന്നെ ഇന്നലെ വാങ്ങിച്ചതാണ്. ഇന്നലെ തന്നെ കായം കൂട്ടി വെച്ച് കുറച്ച് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വന്നതാണ് കേട്ടോ. അപ്പം എന്നാൽ മതിയെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ചോറ് വയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഇഷ്ടം പോലെ പാത്രങ്ങൾ കഴുകാണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെറും കൂടുതലും കഴുകാനാണ് കേട്ടോ. പാത്രങ്ങൾ കുറേ നേരം നിന്ന് കഴുകണം. ചിലപ്പോൾ മടുപ്പാവും, ഇതൊക്കെ പാടെ കൊണ്ടുപോയി പുറത്തേക്കാണ് എറിഞ്ഞാലോ എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ കുഴങ്ങും കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പം അങ്ങനെ പാത്രമൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഏതായാലൊക്കെ നോമ്പും പണിയൊക്കെ ആകാനായല്ലോ. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കാനുണ്ട്. കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി കിച്ചണൊക്കെ ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ കിച്ചണിലൊക്കെ കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഷോക്കേസും കാര്യങ്ങളൊക്കെ പുതിയത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അല്ല പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടി കുറച്ചുകൂടെ കാണാനൊക്കെ ഒരു ഇതുണ്ടാവും കേട്ടോ. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ കിച്ചൺ വലിയൊരു ലുക്കൊന്നുമില്ല. പിന്നെ ഇന്ന് ഇവിടെ പണി ഉണ്ടായിരുന്നത് ഇതാ പിന്നെ ബാത്റൂമിൻ്റെ പിന്നെ ബാത്റൂമിന് കുഴി ഉണ്ടാക്കിയെന്നല്ലേ, അപ്പോൾ അതിനൊരു സ്ലാബ് വാർത്തതാണെന്ന് അവർ ചെയ്ത പണി കേട്ടോ. അപ്പം ഫസ്റ്റ് അതിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗം ആദ്യം അങ്ങനെ തന്നെ വെച്ചും കണ്ട് അത് ആ ഒരു കുഴീൻ്റെ മേലെ തന്നെ വെച്ചും കണ്ട് വാർത്തു. പിന്നെ അതിൻ്റെ ആ ഒരു ബാക്കി ഈ ഒരു കാൽ ഭാഗം ഈ ഒരു സ്ലാബിൻ്റെ മേലെ പിന്നെ ചാക്കൊക്കെ വിരിച്ചിട്ട് അതിൻ്റെ മേലെ അങ്ങനെ അവർ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പം ഇന്നിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒരു പണി തന്നെ ഇനി. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ ഒരാളുണ്ട്, എൻ്റെ സൈഡിലൊക്കെ മണ്ണൊക്കെ ഇടാണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങനെ ഇട്ടുകൊണ്ട് നിന്നു. അപ്പോൾ അതാ ഇതാണ് നമ്മളെ പുതിയ ബാത്റൂം കേട്ടോ, പുറത്തൊക്കെ എടുത്തത്. അപ്പോൾ ഇത് എന്തായാലും അത്യാവശ്യം കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ റൂമത്തതും പിന്നെ ഹാളത്തതൊന്നും അത്ര വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒക്കെ കഴിഞ്ഞിതാ ഞാൻ പെരപ്പുറത്ത് കയറിയിരിക്കണം. ഇവിടെ കണ്ടോ, ഇവിടെയും കൊണ്ടുവന്ന് കുറേ കൂട്ടിയിട്ടിട്ടുണ്ട് നമ്മളെ റൂമത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി താഴത്തേക്ക് എടുത്തോണ്ടോണം. മഴ പെയ്തിട്ടില്ലെങ്കിൽ കഴിച്ചില്ലായി, മഴ പെയ്തതൊക്കെ നനഞ്ഞു പോകും കേട്ടോ. ഷീറ്റ് ഇട്ടൊക്കെ ചെയ്തിക്കണം എന്നാലും. പിന്നെ അങ്ങനെ ദാ കുറച്ച് നനക്കാനൊക്കെ ഉണ്ട്. അപ്പം നനക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒന്നരാടേ നനക്കലുള്ളൂ, ചിലപ്പോൾ ഒന്നരാടോ നനക്കലില്ല, മറക്കുകയാണ്. പിന്നെ ഇപ്പം പോയി നനക്കുന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നുകൊണ്ട് നനക്കുകയാണ് കേട്ടോ. അപ്പോൾ ടാങ്ക് അവിടെ ഇതായതുകൊണ്ട് തന്നെ പിന്നെ ടാങ്കിൽ നിന്ന് അങ്ങനെ എടുത്ത് മുക്കിങ്ങാണ്ടാണ് ഒഴിക്കൽ കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം നമുക്ക് നേരിട്ട് താഴത്തുനിന്ന് കിച്ചണിൽ തന്നെ അങ്ങനെ പിടിക്കലാണ്. അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ടാങ്കിൽ നിന്ന് ഇങ്ങനെ എടുക്കണോണ്ടൊന്നും കുഴപ്പമില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഇതിൽ പുല്ല് വേറൊരു സൈസ് പുല്ലൊക്കെ മുളച്ച് വന്നിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് കൊടുക്കുക. അപ്പം ഞാനെപ്പം നനക്കാൻ കയറിയത് ഇതാ ഞങ്ങളെ പൂച്ചക്കുട്ടി ഒപ്പം പോരും കേട്ടോ. അതിന് പെരപ്പുറത്തേക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ നനക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അധികം ഇതൊന്നുമില്ല ഇവിടെ നനക്കാൻ. അപ്പോൾ അതാ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.